എടാ താത്ത് വിളിച്ചു, ചാടി ചാടി ഇപ്പുറത്തോട്ട് പോകും കേട്ടോ. ഇങ്ങനെ നേരക്ക് വലിച്ചു, നേരക്ക് വലിച്ചു. ആ ആ ഇവിടെ
എന്തായിരുന്നു കെട്ടി എവിടെങ്കിലും ഇടാവാ. ആ വലയൊന്നും ഇങ്ങോട്ട് സൈഡിൽ നിന്ന് മാറ്റി നടുക്കോട്ട് മാറ്റിയിടും. ഈ കിടപ്പിന് തന്നെ വള്ളം തിരിച്ചിരുന്ന പുറകിലടിച്ചേക്കാം.
മാന്തല് മാന്തല് പോണുണ്ടോ? ചത്തപ്പ ഇല്ല, ചത്തില്ല. അവൻ അപ്പൻ്റെ കയ്യാ മീനിരിക്കുന്നതന്നെ. പോവും പോവും പോവും, അത് പോവാ, അത് പോവാ പോവാ.
അത് മുങ്ങിക്കിടക്കും മാന്തൽ.
അപ്പൻ്റെടുക്ക പോവാ. അത് പോണേ.
ഇങ്ങോട്ട് വാടാ,
അപ്പം വിളിക്കാ.
ഇതാടാ.
അതും അപ്പൻ്റെ നേരെ തന്നെ കേട്ടോ.
മറ്റേ
അല്ല,
തന്നെ കേട്ടോ.
അണ്ണാ മഞ്ഞക്കൂരി അവിടെ ഇല്ലല്ലേ? അവിടെ ഒരു തൂളി കിടപ്പുണ്ട്, അതിനെ കൂടെ എടുത്ത്
ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പോൾ നമുക്കിത് കിട്ടിയ മീനാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഹെവി കൊമ്പനുണ്ട്, ഇത് തൂളി, ഇതിൻ്റെ അകത്ത് മഞ്ഞക്കൂരി, ഈ കലത്തിലും മീൻ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വലയൊന്ന് കഴുകണം. വലയൊന്ന് കഴുകിയിട്ട് അപ്പം വലയുമായിട്ട് വരുന്നുണ്ട്. വലയൊന്ന് കഴുകി വെച്ച് നമ്മൾ റജിയാണ് നമ്മളിന്ന് മീൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വലയൊന്ന് അടിച്ച് കഴുകിയിട്ട് നമ്മളങ്ങോട്ട് പോകും.
എന്നാ ഫ്രണ്ട് വശം ഒന്ന് കെട്ടി.
അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. നമ്മൾ ഈ വല കുടഞ്ഞു കഴിയുമ്പോൾ നമുക്ക് കാണാം.
അവന് ഇച്ചിരി അറിവ് കുറവായിരിക്കും.
നമ്മൾ മീൻ കയറ്റാൻ പോവാ കേട്ടോ. അപ്പോൾ പൊക്കി അടിച്ചേക്കുക കേട്ടോ.
ഒന്നുകൂടെ കഴിയണ്ട എന്നാലും.
ഓ മതി മതി.
അപ്പോൾ ഇനിയിപ്പം മീൻ അവിടെ ചെന്ന് ഇറക്കി കഴിഞ്ഞ്
അങ്ങനെ ഇതൊന്നും ഇറക്കി താഴെ.
അതുകൂടെ ഇറക്കി പോയി.
ആ സ്ഥലം
മഞ്ഞക്കൂരി, മാൻ, കൊമ്പൻ, കലം.
മറ്റേ നല്ല കിടുക്കൻ വളയല്ലേ
അണ്ണാ നമ്മുടെ അതേ കഴുക്കോലൊക്കെ.
എന്നാ
ആ മീനെടുത്തില്ലേ ആ തൊപ്പിക്കകത്ത് വെച്ചിരിക്കുന്നു. എന്നാ
ആ ലയങ്കമ്പി ഇരിക്കുന്ന മൊത്തം കിളിയായിരിക്കണം. എന്തുവാ നമ്മളിന്ന് റെഡിയാണ്ടൊക്കെ ചെല്ലുക എന്ന് പറഞ്ഞാൽ നമ്മളിനിയിപ്പോ ഇവിടുന്ന് ഈ കായൽ ഇത് 6000 കേട്ടാ, ഈ 6000 ഇങ്ങനെ നമ്മൾ കറങ്ങി അങ്ങ് ചെല്ലണം റെജിയണ്ടൊക്കെ ചെല്ലണം. അപ്പൊ ഇവിടുന്ന് നമുക്ക് ഇനി അരമണിക്കൂറത്തെ ഓട്ടം റെജിയണ്ട് അങ്ങോട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ മീനെല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം മാക്സിമം ഒന്ന് അപ്പാപ്പിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. അപ്പാപ്പിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം ഒന്ന് നമ്മുടെ വീഡിയോ കഴിവ് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അപ്പാപ്പയുടെ ചാനലൊന്ന് കണ്ടു നോക്കാനൊന്ന് പറയാം. ഏതെങ്കിലും വീഡിയോ കണ്ടു നോക്കാൻ പറയാം. അവർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അവർ നമ്മളെ കൂടെ കൂടിക്കോട്ടെ, അത് നമുക്ക് ഒരുപാട് സന്തോഷമാണ്. നമ്മൾ വീഡിയോ ചെയ്യുന്ന നമ്മൾ യാതൊരു വിധ കളങ്കവും ഇല്ലാതെ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ചെയ്യുന്നതിൽ നമുക്ക് വേണ്ടത്ര നമുക്ക് സബ്സ്ക്രൈബറോ കാര്യങ്ങളോ ഒന്നും വരുന്നു ഒന്നുമില്ല. അപ്പം പലരും പറഞ്ഞ് എന്തെങ്കിലും വെറൈറ്റിയൊക്കെ പിടിക്കാം. നമ്മൾ ഇപ്പം ഞാനിപ്പോൾ ഫാമിലിയായിട്ട് എവിടെയെങ്കിലും പോകുന്ന ഒരു വീഡിയോ ഇട്ടാൽ അതിൻ്റെ താഴെ കമൻറ്റ് വരും, നിങ്ങൾ അതും ഇതും കാണാതിരിക്കുക, അല്ലെങ്കിൽ മീൻപിടുത്തം കാണാതിരിക്കുക എന്നുള്ളത് പറഞ്ഞ് കമൻറ്റ് വരും. നമ്മൾ പിന്നെ കുക്കിങ്ങിൻ്റെ കാര്യം എല്ലാവരും പറയണം. അപ്പം കുക്കിങ് നമ്മളെ കൊണ്ട് ഇപ്പം നടക്കുന്ന കാര്യമല്ല. ഇപ്പം നടക്കുന്ന കാര്യമല്ല. എൻ്റെ പെരപണി കഴിയാതെ എനിക്ക് ഒരു രക്ഷയില്ല. കാരണം ഞാൻ ഇതിന് മുന്നേ പറഞ്ഞുള്ള നമ്മളൊരു വാടക വീട്ടിലാണ്. അവിടെ അടുക്കള അവിടെ ഇല്ല. നമ്മളൊരു റൂമിലാണ് ഒരു ഫുഡ് വെക്കുന്നത്. അവിടെ അടുക്കളയുണ്ട്, അതെല്ലാം പൊളിഞ്ഞ് കിടക്കുക. അപ്പം അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ കുക്കിങ് നമ്മൾ കാണിക്കാത്തത് കേട്ടോ. കുക്കിംഗ് വീഡിയോ നമ്മൾ ചെയ്യാത്തത്. നമുക്കതിന് ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. നമ്മുടെ പെരപണി കഴിയാൻ നേരത്ത് നമ്മൾ കുക്കിംഗ് വീഡിയോ ഞങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ കാണും. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന ഫിഷിങ്ങിനോട് താല്പര്യമുള്ള അവരോട് ഒന്ന് പറയുക. എന്നെ പോലെ ഒരു ചാനലുണ്ട്, ഒരു വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാൻ പറയാം. അവർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അവർ കൂടെ കൂടുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നതും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുന്നതും കമൻറ്റ് അടിക്കുന്നതും നെഗറ്റീവ് കമൻറ്റ് അടിക്കുന്നവരാണെങ്കിൽ പോലും അവർക്ക് എല്ലാവർക്കും എൻ്റെ ഒരു ബിഗ് ഹായ് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. മാക്സിമം ഒന്ന് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താ പറയാ?
അപ്പനും ശങ്കരും കലാപരിപാടി തുടങ്ങിയ പോയാ അത് വെയിലടിച്ചത് പൊള്ളും.
ഇവിടെ കൊത്തി കൊത്തി ഒരു കൈ പിടിക്കുവാണെ
ആ ആയിക്കോട്ടെ
എടാ അതൊന്നും പൊക്കിക്കോ.
കൊച്ചേ.
എടാ ഇത് പൊക്കിക്കടാ.
ആ കുടി.
അല്ലേ? ഈ മീനുകളെ
നമ്മളാ ചെത്തച്ചൻ ലാൻഡ് ചെയ്തിട്ടുണ്ടല്ലോ. ഇത് പിടിച്ച് അങ്ങോട്ട് വെക്കാം. അപ്പം എടാ
അണ്ണാ ഇവിടെ മറ്റേ നമ്മുടെ കൊല്ലി ഉണ്ടാന്ന് നോക്കിക്കേ.
ആ കൊല്ലി ഇങ്ങോട്ട്. അത് കാണും. നീ മറ്റേ ആ ചെറിയ റൗണ്ടിങ് എടുത്ത റൗണ്ട്.
നമസ്കാരം.
അണ്ണാ നമസ്കാരം. ഇവിടെ ആ അതിങ്ങ ഞങ്ങളിപ്പോ 3-4 ദിവസമായിട്ട് ഉണ്ട് ഇവിടെ.
കുറച്ചായല്ലോ. ആണോ?
ആ അണ്ണനെ കാണാത്ത
അതാ ബോട്ടില്ലെന്ന്, ബോട്ട് പണി മുടക്കമായോണ്ട്.
ആണോ? എന്നാ ഇത് അത് കൂടി മാത്രമേ ഉള്ളൂ നിങ്ങൾ അല്ലേ ഉള്ളൂ.
നമ്മളൊക്കെ ഉള്ള തൂക്കാനും
ആ ആ മണ്ണ ആ മറ്റേ മംഗളാ ആ മരിപ്പ് വീട്ടിലേക്ക് പോയത്.
അവിടെ പിന്നെ കണ്ണിനെ പറ്റി.
കണ്ണ് ചുമന്നിരിക്കുന്നല്ലേ, ഉന്ത് കയറി.
ആ
ഇപ്പൊ ഇന്ന് ഫോട്ടോഷൂട്ടിനൊക്കെ സമയമുണ്ട്. വരാൻ ഒരുപാട് സമയമുണ്ടല്ലോ.
ആ വരാറുണ്ട്. അപ്പൊ നമുക്ക് ആ സൈസ് അനുസരിച്ച് ഇവനെ പിടി റെഡിയാക്കാം അല്ലേ?
അതെ അതെ അതെ. അണ്ണാ ഉച്ചയത്താണോ?
ഉച്ചയത്താ. ആ ഊണും കഴിഞ്ഞൊക്കെ പയ്യെ വന്നാ.
കൊമ്പനെ എല്ലാത്തിനെയും പെറുക്കും, ഒറ്റക്കെട്ടേ ഉള്ളു, ചെറുതും വലുതും കൂടെ. ഏ മുഖം ഇരിക്കുന്നത് ഡയമണ്ട് പോലെ ഇരിക്കുന്നത്.
ഇനിയുണ്ടോ ഇപ്പുറക്കാൻ?
ഓക്കെ പിടിയപ്പ.
ഒരു
ആ അതാ പിന്നെ അപ്പൻ ചുമന്ന് മാറ്റിക്കോളും. അപ്പാ മഞ്ഞക്കൂരി അണ്ണം വന്നിട്ട് പറിക്കാം അല്ലേ?
കൊക്കലോട്ട് കുറഞ്ഞു.
അല്ല, വാള താത്തിട്ടിട്ട് വലുതിയ വാള മാത്രമാണ്.
ഒരു കരിമീനുള്ളൂ.
ഏതാത്തൊരു മഞ്ഞക്കൂരി.
എടാ, ഇതിനകത്തൊരു കൂരി അതിന്റെ കെട്ടം മേടിച്ചടാ വന്ന.
ഈ രണ്ടാമത്തെ മഞ്ഞക്കൂരി. മഞ്ഞക്കൂരി രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ആ കരിമീൻ
അത് രണ്ടെണ്ണേ ഉള്ളോ? അപ്പൊ ഇല്ല, അതോ അതല്ലല്ലോ. അല്ല, അത് വേറെ കൊട്ടയുണ്ട്. മറ്റേ 150 രൂപ കൊട്ടയുണ്ട്.
അണ്ണ ഈ കരിമീൻ ഏതാണ്?
അത് ഇത് 80-ന്റെ, അത് 80-ന്റെ. മറ്റേ വലുത് വലുത്
ഈ നാളിനെ ഉള്ള നാളത്തെ രണ്ടെണ്ണം ഉള്ളു തോന്നുന്നു.
അതേ കണ്ടോളൂ.
അത് ഉള്ളോ? ഇത് നമ്മുടെ കൂടെയല്ലേ?
ആ, അത് നമ്മുടെ തോളി, നമ്മുടെ തോളി അങ്ങോട്ട് പെറുക്കിട്ടോ.
ഇതൊക്കെ അതിനകത്ത് ഇടാവാ.
ആ, അതെല്ലാം ചാത്തി എന്നാ ഈ തൂളി അങ്ങോട്ട് പെറുക്കി. ആ തൂളി ഒരു കൊട്ടാരം കൂടെ ആക്കാടാ.
ബാക്കി ആ കൊണ്ടുള്ള
ആ കൊട്ടാരം കൂടെ ആക്കാം.
ഈ മഞ്ഞക്കൂരി അടുത്തത് കയ്യെ മുട്ടി, കയ്യെ മുട്ടി എന്നിട്ട്
നോക്കണം, ഒരു വെള്ളം വരുന്നുണ്ട്, ചിലപ്പം പ്രചരണമായിരിക്കും.
മഞ്ഞക്കൂരി രണ്ട് കൊട്ടയിലിട്ട് പുറത്തില്ല. അതാ വന്നിട്ട് കുറേ കൊട്ടാവും.
എന്നാ
മഞ്ഞക്കൂരി
മഞ്ഞക്കൂരി ഒരെണ്ണം കൊണ്ടവളെ കുറഞ്ഞതാ. വലിയ കൊട്ട വേണം, ഇല്ലാതെയൊക്കെ എടുക്കണം. ഇല്ല, ആ കൊട്ട. ആ വന്ന് റെജിയെണ്ണം വന്നു കേട്ടോ.
ഞാൻ രണ്ട് കൊട്ടയുണ്ട്. അതാ ഞാൻ ചോദിച്ചത്, ആ കൊട്ട ഈ കൊട്ട അത് വ്യത്യാസമുണ്ട്.
വെള്ളം പോട്ടെ.
ആ കൊട്ട ഇല്ലല്ലോ, ആ കൊട്ടയ്ക്ക് വ്യത്യാസമുണ്ട്.
ഇല്ല ഇല്ല,
നമ്മുടെ അല്ലേ അല്ലേ
ശങ്കർ പോ.
അടക്കം കഴിഞ്ഞു.
അടക്കം കഴിഞ്ഞാണോ? 5 മണി.
അണ്ണാ അണ്ണ വിളിച്ചേ എന്തുവാണ്? ഏ വീണ്ടും പോണം. ഇതിനകത്ത്
ആ അല്ല, എട് അതിങ്ങ മേടിച്ചോടാ.
പുള്ളി ആരും കേൾക്കരുത്.
ഒരു
കാപ്പി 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 കാപ്പി.
എടാ എടാ വന്നടാ ശങ്കര, ആ രണ്ട് പൊട്ടയിലോട്ടേ
ശങ്കർ പോ.
അതിടാനുള്ള സ്ഥലം പറയാം, അതിടാനുള്ള സ്ഥലം പറയാം.
ശങ്കര ഒന്ന് പിടിച്ചു വന്നടാ.
സാർ, ആ ഒറ്റതായിട്ടിടാനാണോ?
അല്ല, മറ്റേ പിന്നെ ബാക്കിയെല്ലാം അങ്ങോട്ട് ഇടാം, അത് കുഴപ്പമില്ല.
ഇന്നത്തെ മഞ്ഞക്കൂരി മഞ്ഞക്കൂരിയാ കേട്ടാ.
പരാതിയുണ്ട് ഒത്തിരി കേട്ടോ. അല്ല, ഇവിടെ എല്ലാം കൊടുത്തതെല്ലാം വെറും പൊടിയാന്ന് പറഞ്ഞു.
ഏ
ആ ഇത് നല്ല മഞ്ഞക്കൂരിയാ.
ആര്? ഉണ്ടോ?
ഇതിനും ആ പഴയ വിലയും കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ
ആ അപ്പൊ അവത്തെ പിടി, ഇവിത്തെ നമുക്ക് പിടി, അവത്തെ നമുക്ക് പിടി.
ചവിട്ടിപ്പിടി. എന്താ പഴയ വിലയും കൊണ്ടിരുന്നത് ഇത് കൊടുത്ത കാര്യം പറഞ്ഞ ആയിക്കോട്ടെ, തെളിഞ്ഞ ആയിക്കോട്ടെ.
ആ ഇത് ഇത് തെളിഞ്ഞ സാധനമാ. ആ ആയിക്കോട്ടെന്നാ. ഒരു വില തന്നെ എപ്പോഴും നിൽക്കല്ല. മീന് ഞങ്ങൾക്ക് ഒരുമാതിരി വില തരണം.
നിൽക്കുന്നതല്ലേ ഇത് കിഴക്കോട്ടങ്ങ് ഇത് ചെലവില്ല. ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടതെന്നറിയാം, ഇത് വെള്ളം കൊണ്ടുള്ള പരിപാടിയാണ്.
ആ പിന്നെ ചെല്ലത്തില്ല.
കിഴക്കങ്ങ് ഈ സാധനത്തിന് വലിയ
ആ
അതവത്തെ വീണല്ലോ അണ്ണ.
ഇതില്ല. അതാണ് അതാണ് അതിന്റെ കാര്യം.
മൊത്തം വീണു. എങ്കിൽ അവനെ തന്നെ പൊക്കി വെച്ചു.
അത് എനിക്ക് അവിടെ ഇരിക്കട്ടെ.
അത് കൊമ്പെല്ലാം ഇരിക്കുന്നുണ്ടോ?
എല്ലാം വന്ന് നന്നായി പോലെ. അല്ലെങ്കിൽ നിങ്ങൾ ഇത് ഇവിടെ
അല്ല, വേറെ ഇന്നലെ കൊണ്ടുപോകാൻ നടക്കാൻ ചെളിയൊന്നുമില്ല.
ശരിയാക്കണം.
ആ സെക്കൻഡ് ഒന്നും തിരിഞ്ഞു, സെക്കൻഡ് ഒന്നും തിരിഞ്ഞു.
ആ അതെ, റെജിയാണ്.
ആ ഞങ്ങൾ കൈയിട്ടല്ലോ പിന്നെ പറയും.
ഞങ്ങളതാ കൈ വെക്കായിരുന്നു. അണ്ണൻ സെക്കൻഡ് അന്ന്.
സെക്കൻഡ് തിരിയല്ലേ, തിരിച്ചിലൊക്കെ നമ്മളെ തിരിയാ.
ആ
അതല്ലേ അതിന്റെ അല്ലേ?
ആ അതാണ് അണ്ണൻ തരും.
അതെടുത്ത് വെച്ചാൽ അങ്ങനെ തന്നെ അല്ലേ?
ആ സമയത്ത് കാപ്പ് കുടിക്കുകയൊക്കെ ചെയ്തു.
കാപ്പിയൊക്കെ കുടിക്കാടാ, പിന്നെയും തിളപ്പിച്ചാ മതിയല്ലോ.
കാപ്പി 3,400 കേട്ടോ. ഒരു വാള 3,400. അപ്പൊ ഇത് 5,400 എഴുതാ. അപ്പൊ ശരിയായി. ഇത് രണ്ടും ഫസ്റ്റായിട്ട് പോയി.
വേണേ എഴുതിക്കോ.
അല്ല, നമ്മളിപ്പോ ഉണ്ടല്ലോ, നിലവിലുണ്ടല്ലോ.
5,400. അത് രണ്ടും കൂടെ വെച്ച 5,800 വരുമല്ലോ അണ്ണ അത്.
3 മറ്റേ വലുത് 3
ആ
മൂന്ന് ആ ശരിയാ.
3,400 5,400 5.5 കിലോ.
5.5.
ഓക്കെ, അങ്ങനെയൊക്കെ അങ്ങനെ അതിനെന്നാ വിഷയം അല്ലേ?
ആ 5.5.
അതിനെന്നാ വിഷയം
ഇതോ
നമുക്കറിയാം.
ഞാൻ കൊട്ടയുടെ അടി.
കൊട്ടയം മുട്ടി കിടക്കുന്നത് ഇത് എടുത്തിട്ടേ. ഇത് ദേ ഇത്.
ഇട് ഇട്, ഇത് 900 ഉള്ളു.
തെറ്റി, ഇന്ന് തെറ്റി,
എടാ ഇത്
ഇന്ന് തെറ്റിച്ച്
ഇന്ന് തെറ്റിച്ച്.
എടാ 50 ഗ്രാം 50 ഗ്രാം തെറ്റുന്നതൊന്നും തെറ്റലല്ല.
ഇത് അത് വേണേ തൂക്കി നോക്കിക്കോ.
ആണോ അണ്ണാ?
അടപടലേ തെറ്റായിരുന്നാ മതി.
അല്ലേ? ഇന്നലെ പറഞ്ഞപ്പോ കറക്റ്റ് ആയിരുന്നു.
ഞങ്ങൾക്ക് തെറ്റി കേട്ടോ അണ്ണാ. ഞങ്ങൾ 20,000 രൂപയുടെ മീൻ പറഞ്ഞു.
അത് ഒന്ന് 20 1 കിലോ.
ഞങ്ങൾക്ക് തെറ്റി.
അതൊക്കെ
എല്ലാം ചാനൽ പിടിച്ചോ.
എല്ലാം ചാനലെ പിടിച്ചു. ആ
ഇത് നമ്മുടെ സാറാ കേട്ടാ. നമ്മളെപ്പം വന്നാലും മോട്ടോർ നടത്തി തരുന്ന നമ്മളെ അടുത്ത് തന്നെ കേട്ടാ, കൈനകരി.
കറിക്ക് വല്ലതും വേണേ എടുത്തു.
ആ അപ്പൊ അണ്ണാ രണ്ടെണ്ണം ഇട്ടാ കേട്ടോ അവിടെ.
ഏത് വേണമെന്ന് പറഞ്ഞു.
രണ്ടെണ്ണം ഇട്ടു. ഏത് വേണമെന്നില്ല, രണ്ടെണ്ണം അവിടെ ഇട്ടാ മതി തന്നെ.
ഓക്കെ, രണ്ടെണ്ണം താഴെ കിടപ്പുണ്ട്. എല്ലാം ഓക്കെ അല്ലേ?
കൊണ്ടാ
രണ്ട് അവിടെയും കിടക്കുന്നു, ഇവിടെയും കിടക്കുന്നു.
ആ മതി
മതിയോ?
ആ പൊക്കി വെച്ചു, പൊക്കി വെച്ചു, പൊക്കി വെച്ചു.
മതി മതി, രണ്ടോ രണ്ടെണ്ണം മതി.
പേപ്പർ എടുക്കട്ടെ, ബുക്ക് എടുക്കട്ടെ. പോവാണ്, നാട്ടിൽ പോവാ.
അവിടെ വലയിലിട്ടേക്കും.
ഇവിടെ കഴുന്നാ കിടക്കുന്ന ഇവിടെ തീർച്ചയായും ഒരു 10-25 കിലോ കൂടുതൽ വരരുത്.
അപ്പം കരക്കെടുത്തേ ഞാനെന്താ പറഞ്ഞ.
എന്നുവെച്ചാൽ ചെലവാകത്തില്ല.
ഇത് രണ്ടെണ്ണം Appappi,
ഇതൊക്കെ അങ്ങനെ പിടിവിട്ട് ചെലവാകത്തില്ല.
അല്ല, കുറേശ്ശെ റെഗിൽ ജീവിതത്തോടെ വെള്ളത്തിൽ ഇട്ടാ മതി.
ഇവിടെ കഴുന്നാ ഇന്നലെ തന്നെ വാളിട്ട് അത് കടിച്ചു പറിച്ച്. ഇവിടെ കഴുന്നാണ് ശല്യം.
ഇത് Appappi, അത് ചെറുക്കാണ്.
അങ്ങനെ ഇടാൻ ഒരു 25 കിലോ കൂടുതൽ ഈ സാധനം ഇടരുത്.
ഇന്നിട്ടത് വിട്ടിട്ട് കഴിച്ചോ?
പിന്നെ ഭയങ്കര ശല്യം വരുന്നു. അതല്ലേ ഇവിടെ നമുക്ക് മറ്റേ വലയിട്ട് വെള്ളത്തിൽ ചാടിച്ചില്ലായിരുന്നു. ഇതുപോലെ ഇണക്കത്തിൽ പോയി കുറച്ച് കുറച്ച്
അല്ല, ഇന്നലെ അവനെടുത്തോണ്ടിരിക്കുന്ന അങ്ങനെ ചെയ്യില്ല. അല്ലേ ഉള്ള അറിയാൻ മതി.
അതെ, ഞങ്ങളൊരു ദിവസം കൊണ്ടുവരും ഒരു കെട്ടുവള്ളത്തിന്റെ അകത്ത്.
അതേ നടക്കത്തുള്ളൂ. ഒരു ദിവസം കൊണ്ടുവന്നാൽ 25 കിലോ കൂടുതൽ ഞാൻ എടുക്കുകയല്ല. ഇപ്പോഴേ പറഞ്ഞേക്കാം.
ഏ
പോത്തില്ല പോത്തില്ല പോത്തില്ല.
അത് അത് പറ്റത്തില്ല,
ഇങ്ങനെ ഒരു കാര്യമുണ്ട്.
പൊക്കി വെയ്.
നോക്കാം, അതിന് മുന്നേ ബുക്കൊക്കെ എടുക്കട്ടെ അല്ലേ?
വെട്ടമില്ല വെട്ടമില്ല.
കണക്കപ്പില്ല.
കണക്കെഴുതാതെ ബുക്ക് വെച്ചിട്ട് കാര്യമില്ല.
കണക്ക് ഇപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, അതൊന്നും വിളിച്ചു പറയല്ലേ.
ഒന്നും വിളിച്ചു പറയുന്നില്ല അല്ലേ? ഒന്നും വിളിച്ചു പറയുന്നില്ലേ? എന്നാ കുഴപ്പമില്ല.
അപ്പന് കാപ്പി വേണ്ടെന്നല്ലേ പറഞ്ഞു?
കാപ്പി വേണോടാ, നോക്കി മാറ്റിട്ട് അടിക്കാമല്ലോ എന്ന് പറഞ്ഞു. എന്നാലും പിന്നെ അതിന്റെ പുറകെ
തോളിക്ക് പകരം വല്ല വാളയാ കരിമീനാ.
കരിമീൻ
അതൊക്കെ നമുക്ക് കുഴപ്പമില്ല
ആ
അല്ലേ?
തൂളി രണ്ടും തൂളി.
ഇപ്പം മറ്റാൾ മാത്രമേ ഉള്ളൂ, പറ്റുമ്പോ മാത്രം.
അത് ഫസ്റ്റ്, ഇത് തേർഡ്, അത് സെക്കൻഡ്. അണ്ണാ വെച്ചേക്കട്ടെ അണ്ണാ.
പറയാം പറയാം. വലിയ
ഞാൻ കൊമ്പച്ചത് തട്ടിയത് കണ്ട, ഞാൻ ഞെട്ടിയത് കണ്ട.
കൊട്ട തട്ടിയ
മഞ്ഞക്കുരു. ആ ഫസ്റ്റ്.
കൊമ്പ് ചാടിയിട്ടുണ്ടായിരുന്നു.
ഈ കൊമ്പച്ചത് തട്ടി ഇങ്ങനെ ചേറ് കയറി.
ആ അതെ അതെ അതെ.
ഇതാണ്.
ആ അത് തന്നെ മതി.
ഹൗസ്
7 കിലോ എങ്ങോട്ട് അവിടെ തന്നെ തട്ട കേട്ടെ.
ആ താഴെ താഴെ വെച്ചു.
സെക്കൻഡ് പോയി, അല്ല തേർഡ് പോയി.
8
8 കിലോ.
ഇതെഴുതായിരുന്നോ വലുത്?
എല്ലാം എഴുതിട്ട് 3 ഐറ്റമാണ്.
തൂളി
14 താത്തു വെച്ചു, നേരെ താഴെ വെച്ചു.
14,
14 കിലോ തൂളി, 16 കിലോ തൂളി,
16, 30.
30 കിലോ.
അണ്ണാ ചേറ് മീൻ 2.
2 കിലോ കൊണ്ടുപോയി ചീറവി.
വാഹ
1 300.
1 300. വാഹ 1
8 കിലോ
ഇനി മഞ്ഞക്കുരി.
300.
1 300 ഉണ്ട്. വാ,
മഞ്ഞക്കൂരി.
അത് നേരെ വെക്ക്.
ആ അത് നേരെ ഇങ്ങനെ അങ്ങനെ തട്ടിക്കളിക്കാതെ നേരെ. അതിനാ അത് വേണമെങ്കിൽ അല്ല വേണ്ട, വെള്ളം വീഴുന്നതിന് ഞാൻ ആ സംവിധാനം വെച്ചിരിക്കുന്നത്.
ഓക്കെ
ഇല്ലേ? വെള്ളം അതൊക്കെ വെള്ളം വീഴുന്നതിനാ. ആ വെച്ചോ. വെള്ളം ത്രാസിന്റെ മണ്ടയ്ക്കോട്ട് വീണിട്ട് ത്രാസ് ഓഫായി.
ശങ്കര ഇങ്ങോട്ട് മഞ്ഞക്കൂരി ഒന്ന് കാണിച്ചു കൊടുത്തടാ.
എന്നിട്ടൊന്ന് പറയടാ. അതേ അപ്പം മഞ്ഞക്കൂരിയും പൊക്കിക്കൊണ്ട് പോകും.
ആ എന്തായി?
ആ തകർത്തു.
അവൻ മിണ്ടത്തില്ല കേട്ടാ. അവൻ ഞങ്ങളോട്
കാണുന്നവർക്കറിയാം
31.
ആ കൊട്ടയുടെ 1 കിലോ കുറയ്ക്കണം.
ഇത് മഞ്ഞക്കൂരിയാണ്.
ഈ കൊട്ട ആ കൊട്ടയായിട്ട് 1 കിലോയുടെ വ്യത്യാസമുണ്ട്.
അപ്പം
30 കിലോ പിടി.
30.
താഴെ വെച്ചോട്ടെ.
ആ ആ
ഇവനെ ഞാൻ സമ്മതിച്ചേട്ടാ. ഇവൻ കേട്ടാ, ഇവനെ ഞാൻ സമ്മതിച്ചു.
അപ്പ അതിന്റെ വങ്ക കൊള്ളല്ലേ
ഇവൻ കണിയാന്റെ മോനാ. ഇവൻ പറഞ്ഞേ 30 കിലോ കൂരിയുണ്ടെന്ന്.
അപ്പൊ ആ ചെറുമീനൊന്ന് താത്തിട്ട്,
അതിന്.
ഏതാ ഇതാ?
ചെറുമീൻ താത്തിട്ട്.
ആ ചെറുമീൻ താഴെ ഇടാൻ, കരിമീൻ കരിമീൻ തൂക്കാനാ.
ആ താഴെ ഇട്ട്.
കൊട്ട
ചെറുമീൻ താഴെ ഇട്. കൊട്ട വഴി.
ഉണ്ട്.
ഇല്ലെന്നാ അത് പോയി, അത് പോയി.
ഉണ്ടോ? അതുണ്ടോ?
പറയുന്നത് കേട്ടാ മതി. 400, 600.
400. ഓ
ഷാനുക്ക 1 കിലോ പൊടി, 1 കിലോ തത്തമ്മ.
കറക്റ്റ് കണ്ട. ഇതുകൊണ്ടാ പറഞ്ഞത് തെറ്റിപ്പോയെന്ന്. നേരത്തെ ഷാർപ്പായിട്ട് പറയുന്നേ.
റജി, 1 കിലോ തത്തമ്മ.
ഓക്കെ.
അതെ, 1 കിലോ തത്തമ്മ.
എന്നാ 1 കിലോ പൊടി.
ഞങ്ങളുടെ നാട്ടിൽ തത്തമ്മയെന്ന് പറയും.
ഇന്നലെ ഒരു വല ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ടോ?
ആ
ആ, അത് അതില്ലാത്തോണ്ട്
കൊല്ലി നോക്ക്, തത്തമ്മയുടെ കണക്ക് കളറെല്ലാം ഉണ്ട്.
നമ്മൾ പിന്നെ എവിടെ ചെന്നാലും കേട്ടാ, എവിടെ ചെന്നാലും ഇല്ലാത്തൊരു പ്രത്യേകത ഇവിടെ വന്ന റെജിയണ്ട് ഇവിടെ വന്നാൽ തറവാടക റെഡിയാ.
നല്ല തത്തമ്മ.
കാപ്പ് കുടിക്കണോ?
ആ കാപ്പി കാപ്പി. റജിയണ്ണാ, നമ്മൾ അതെടുത്താണ്. റജിയണ്ണോ പോവാണോ? വീട്ടിൽ പോവാണോ? ആണോ? ഇനി വെള്ളം കയറ്റണ്ട? അതാ വെള്ളം കയറ്റി കഴിഞ്ഞാ
ഒരു ഇതും കൂടെ ഒറ്റക്കയറ്റം കൂടെ.
ഒരു കയറ്റുകളുണ്ട്.
ആ, അഞ്ചാറ് വാള, 2 വാള കിടപ്പുണ്ട്.
കിളിക്കില്ല കേട്ടാ.
ആണോ?
വാളയുണ്ട്, രണ്ട് കുറുവ, അതൊക്കെ ഒന്നുറ്റുള്ളൂ.
കുറുവേ.
അഞ്ചാറ് കരിയും വെള്ളത്തിൽ കിടപ്പുണ്ട്.
ആ
അടുത്ത പറ്റ
അല്ല, എന്നാ കയറ്റുന്ന വെള്ളം?
ചത്ത മീൻ നോക്കി.
ഇനി ഇന്ന് ഏറ്റും.
ഇന്ന് കയറ്റും. പിന്നെ വ്യാഴാഴ്ച, വ്യാഴം വെള്ളി മറ്റായിരിക്കും.
ഈ ആഴ്ച കൊണ്ട് തീർന്ന്,
തീർന്നു
എനിക്ക് ഇനി അവിടെ
വെള്ളം കയറ്റി തീർന്നു. പിന്നെ
തീർന്നു. Okay okay.
ഇതിനും വേണ്ടി വേസ്റ്റ്
ഇനിയിപ്പോ അടുത്ത ഇതേ ഉള്ളു.
പിന്നെ മടക്കി വെച്ചാൽ മടങ്ങി ഇരിക്കാൻ.
നമ്മളെ ഈ ചോറും പൊതിയും കൊണ്ട് എത്ര നാളെ സ്കൂളിൽ പോയതാന്ന് നിനക്കറിയാം.
ആ ആ
രണ്ട് വാളനെ പിടിച്ച് പൊതിഞ്ഞ പൊതിയുണ്ട്.
ഇത് കണ്ട ശങ്കര, ഇത് കണ്ട, ആ അവിടെ കിടക്കും.
നല്ലല്ലേ കള്ളു കുടിക്കുന്നു? മിക്സറല്ല, കള്ളു.
2, 3, 4, 5, 6, 7, 8, 9 ഐറ്റം.
9 ഐറ്റോ? 9 ഐറ്റം.
ഇന്നലെ 10 ഉണ്ടായിരുന്നു, ഇന്ന് ഒരെണ്ണം കുറഞ്ഞു.
ഇന്നലെ 11 ഉണ്ടായിരുന്നു, 11 ഐറ്റം.
ആ
അപ്പൊ ഇത് തത്തമ്മയൊന്നും ഇല്ലല്ലോ.
പേര് കിടക്കും 1 കിലോ തത്തമ്മ.
അല്ല, അത് തറവാടക തത്തമ്മ
ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെങ്ങനെ ശരിയാകുന്നത്?
ഒന്നേ ആക്കിലുണ്ടാ പറല്.
ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതേ അപ്പൻ ഒരു ഗ്ലാസ് കണ്ടുപിടിച്ചെന്ന് പറയും. അത് എന്നിട്ട് കേൾക്കും.
കേട്ടോ. അതൊക്കെ
ശങ്കർ കടിച്ചാൽ കൂടി കഴിക്കും കേട്ടാ.
ചൂട് കാപ്പി ചൂടോടെ കുടിക്കണം, അല്ലാതെ ഊതി കുടിച്ച് തണുപ്പിച്ച് പച്ചവെള്ളമാക്കി കുടിച്ചിട്ട് വല്ല കാര്യമാണ്.
അതെ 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 അതെ.
അവരെയും കൂടെ ഒന്ന് ഞാൻ പറഞ്ഞു, നമ്മുടെ ആൾക്കാരാന്ന് പറഞ്ഞപ്പോ പറയുന്നേ ഞങ്ങളെയും കൂടെ ഒന്ന് പിടിക്കുന്ന കാര്യം ഒന്ന് പറയണം. ഞാൻ പറഞ്ഞു അതിനെന്നാ പറയാ, ഇനി ആട്ടെന്ന് പറഞ്ഞു.
ആണോ? സോ അത് പറയണ്ടേ?
ആ ഞാൻ പറഞ്ഞു രണ്ടുപേരും വാതുക്കെ നിന്നോണം, എന്നാലേ പണി നടക്കത്തുള്ളൂ.
ആ
അത് ഞാൻ പറഞ്ഞോളാം, അവർ ചെയ്തോളൂ എന്ന് പറഞ്ഞു.
ആ ആണോ? ഇനി അടുത്ത ട്രിപ്പായിട്ട് അപ്പം പരിഗണിക്കുന്നേ.
ആ ആണ്, അതാണ് നമ്മളാരെ നിരാശപ്പെടുത്തത്തില്ല അല്ലേ?
അതെ, ഇല്ല ഇല്ല ഇല്ല. നമ്മൾ രജേണ്ട അവിടെ നിന്ന് മീനും കൊടുത്ത ചോക്ക് ചോക്ക് ചോക്ക്. നമ്മൾ രജേണ്ട അവിടെ നിന്ന് മീനും കൊടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടാ. നമ്മളിനിയിപ്പം വേണാട്ടുകാട് വഴിയാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. നമ്മളതാ ആ തോട് വഴിയാണ് നമ്മൾ കയറി പോണ കേട്ടാ. Appappi എടുത്ത വാള ഇത് കേട്ടാ.
പൈസ വെച്ചായിരുന്നോ?
ആ അപ്പൊ Appappi കറിക്കെടുത്ത വാള ഇത്, വറക്കാനും കറി വെക്കാനും ചാത്തിയാ. അപ്പൊ ഇതൊന്ന് വെട്ടാൻ പോവാ കേട്ടാ. കാര് വെട്ടുന്ന ഇതേ മോഡലിൽ തന്നെ ഞാൻ കാണിച്ചു തരാം.
പൊക്ക് പൊക്കെന്നും പറഞ്ഞ് ചിലപ്പം പൊങ്ങാൻ പറ്റത്തില്ല. ചിറക് വെള്ളത്തിൽ പെയ്യുമ്പോഴേ
നമ്മളത്
ഈർക്കൊക്കെ കുഴപ്പമില്ല. പക്ഷെ ഇതിനൊക്കെ
ഈ ഈർക്കലി എടുത്താൽ നമ്മളിത് ഇങ്ങനെ ഇതുവഴി അതിൻ്റെ ഇതിലേക്ക് കയറ്റി വിടണം. ഇവിടെ കയറ്റി വിട്ടിട്ട് ഇത് ഇങ്ങനെ കട്ട് ചെയ്യണം.
നീ അനക്കി കൊടുക്കണം. നീ അനക്കി കൊടുക്കണം. ഞാൻ സ്പീഡ് കുറയ്ക്കാൻ പറ്റും. ഓക്കെ, 10 മീറ്റർ പുറത്തോ.
ഈർക്കലി ഇങ്ങനെ തലയുടെ ഭാഗത്തോട്ടും ഇങ്ങനെ കയറ്റണം. എന്നിട്ട് ഈ തൊലി ഇത് ഇങ്ങനെ മുറിക്കണം. അത് തൊലി ഉരിയുന്ന കേട്ടോ. അപ്പൊ എളുപ്പം നമുക്ക് തൊലി ഉരിയാൻ വേണ്ടിയിട്ടാ. നമ്മൾ കാരിനെ വെട്ടുമ്പോഴും ഇങ്ങനെ കാരിയുടെ പുറം വഴി ഇങ്ങനെ ഈർക്കലി കയറ്റി ഇങ്ങനെ വെട്ടണം. അപ്പൊ തോല് ഉരിഞ്ഞെടുക്കാൻ എളുപ്പമാണ്. എന്നാ ഒരെണ്ണം റെഡിയായിരിക്കും കേട്ടോ. ഇനി ഒരെണ്ണം കൂടെ ഒന്ന് റെഡിയാക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ തൊലി വലിച്ചു കേട്ടോ. ഇനി ഇതിന്റെ ഈ ചിറക് വെട്ടിക്കളയുക, എടുത്താൽ മതി. അപ്പൊ നമുക്ക് വറുക്കാനും ആകും കറി വെക്കാനും.
നമ്മളിപ്പം നമ്മളെ രണ്ട് വാളയും റെഡിയായി കേട്ടോ. ഇതൊന്ന് റെഡിയാക്കട്ടെ കഴുകിയ. നമ്മൾ വെട്ടിക്കഴിഞ്ഞ കേട്ടാ. നമ്മള് ഇന്ന് കറി വെക്കാനും ഒന്ന് വറക്കാനും. തിരുവല്ലക്കാരാ സഹോരാ, വല്ല ഉണ്ടോ? കരിമീന് ചൂണ്ടയിടും കേട്ടോ നമ്മളെ സഹോദരനാ മനോജ്.